അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന വിഷയം വിവാഹാലോചനകൾ വരാനും വിവാഹം ശരിയാവാനും എന്ന വിഷയമാണ്. പിതാവോ മാതാവോ മകനോ മകളോ ആർക്കും ചെയ്യാവുന്നതാണ്. വെള്ളിയാഴ്ച രാവ് പാതിരാവ് കഴിഞ്ഞു എഴുന്നേറ്റു ചുരുങ്ങിയത് രണ്ട് റക്അത്ത് തഹജ്ജുദ് നിസ്കരിക്കുക. ഓരോ റക്അത്തിലും ഫാത്തിഹയുടെ പിറകെ സൂറത്തുൽ ഇഖ്ലാസ് മൂന്ന് പ്രാവശ്യം ചൊല്ലുക. നമസ് നിസ്കാരശേഷം പുന്നാര നബിയുടെ പേരിൽ മൂന്ന് സ്വലാത്ത് ചൊല്ലുക. ശേഷം വിവാഹം ശരിയാ ശരിയാക്കി തരണേ റബ്ബേ എന്ന വിചാരത്തോടെ ഞാൻ പറയാൻ പോകുന്ന ദുആ ആയിരം തവണ ചൊല്ലുക. യാ ബദീഹൽ അജാഹിബി ബിൽ ഖൈരി യാ ബദീഹ്, യാ ബദീഹൽ അജാഹിബി ബിൽ ഖൈരി യാ ബദീഹു. തുടർന്ന് ഞാൻ ഈ പറയാൻ പോകുന്ന ദുആ കൂടി ചൊല്ലുക. അല്ലാഹു മുഖ്ലി ആജാതി ഫിദ്ദുന്യ വൽ ആഖിറത്തി യാ ഖാലിയൽ ആജാത്ത് യാ മുജീബത്ത് യാ മുജീബത്ത് ദഹവാത്ത്. ശേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ സുബഹി ബാങ്ക് വിളിക്കുന്നത് വരെ സ്വലാത്ത് ചൊല്ലിക്കൊണ്ടിരിക്കുക. ഉത്തരം കിട്ടുമെന്നതിൽ സംശയമില്ല. വിവാഹം മാത്രമല്ല, എല്ലാ പ്രതിസന്ധികളും നീങ്ങും. ഉദ്ദേശിക്കുന്നത് അള്ളാഹു തആല ഉദ്ദേശിച്ചതിന് അള്ളാഹു തൗഫീക്ക് ചെയ്യും. പെൺകുട്ടികൾ വരനെ ശരിയാക്കി കിട്ടാൻ സൂറത്തുൽ ത്വാ സൂറത്തു ത്വാഹ വൃത്തിയുള്ള പാത്രത്തിൽ എഴുതി മായ്ച്ചു ആ വെള്ളത്തിൽ അവൾ കുളിച്ചാൽ നിഷ്പ്രയാസം വരനെ ലഭിക്കുമെന്ന് യാഫി റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തിയിട്ടുണ്ട്.